ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് വളരെ വൈകിട്ടുണ്ട് നമ്മുടെ വീഡിയോ എടുക്കാനായിട്ട്. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഹെയർ പാക്കാണ്. ഇന്നലെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ഹെയർ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ തണുപ്പ് തട്ടിയ പ്രശ്നം ഉള്ളവർക്കൊക്കെ ചെയ്യാവുന്ന ഒരു പാക്കാണ് കേട്ടോ. അതായത് നമ്മുടെ മുടി വളർച്ച മുടി വളർച്ച കൂട്ടും ചെയ്യും. പിന്നെ നമ്മുടെ തലയിലുണ്ടാവുന്ന പേന്, ഈര് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പോവാനും എല്ലാത്തിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പം നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാവുന്ന ചെമ്പരത്തി പൂവാണ് ഇതിൻ്റെ മെയിൻ താരം. വെറുതെ കൊഴിഞ്ഞു പോണ ചെമ്പരത്തി പൂ വെച്ചിട്ട് നമ്മുടെ മുടിക്കൊക്കെ നല്ല പോലെ മുടി ഹെയർ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ പറയണ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ തണുപ്പുള്ള ഉലുവ പോലത്തൊക്കെ പാക്ക് ഇടാൻ പറ്റാത്തവർക്ക് നമുക്കിത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ കുറച്ച് ഒരു അഞ്ചാറ് ചെമ്പരത്തി പൂവ് കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ വേലിമയിലും ചോദിച്ച് കഴി ചോദിച്ചിട്ട് പൊട്ടിച്ചോളൂ കേട്ടോ. നമ്മൾ ചോദിക്കാതെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറയും ഇത് ഞങ്ങൾക്ക് ആവശ്യമുള്ളതായിരുന്നു എന്ന് പറയും. അപ്പോൾ ഒരു വാക്ക് ചോദിച്ചിട്ട് പൊട്ടിച്ചോ. തനിയെ കൊഴിഞ്ഞു പോണ സാധനമായിരിക്കും. അന്നത്തെ ദിവസം വരെ അത് കൊഴിഞ്ഞു പോയിട്ടുണ്ടാകും. പക്ഷെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറയും ഇത് ഞങ്ങളുടെ ആവശ്യത്തിന് വെച്ചതായിരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് പൊട്ടിച്ചോട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടത് നമ്മുടെ വീട്ടിലുള്ള അലോവേര. അതൊരു വലിയ തണ്ട് തന്നെ എടുത്തോട്ടോ. ഏഹ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അരച്ച് ബാക്കി വന്നാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. തണുപ്പ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം എടുത്തിട്ട് തലയിൽ തേച്ചാൽ മതി കേട്ടോ. ഇനി തണുപ്പിൻ്റെ പ്രശ്നം നമ്മുടെ തലയിലേക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചുവന്നുള്ളി, ഒരു അഞ്ച് പത്ത് കുഞ്ഞുള്ളി, സവോളയല്ല കുഞ്ഞുള്ളി, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒന്നുമില്ല, അതെല്ലാം കൂടിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടു. അത് ഞാനിതിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുക. അത് നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊന്നും മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ മുടി വലുതാവില്ല. ആദ്യമേ അത് പറയണു. മുടിക്ക് നല്ലപോലെ മസാജ് കൊടുക്കണം. ഹെയറിനെ സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ തലയല്ലേ, നമ്മുടെ മുടിയല്ലേ, അപ്പം നമ്മൾ നോക്കണ്ടേ. അപ്പം ഹെയറിനെ നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നല്ലപോലെ നമ്മുടെ വിരലുകൾ എത്തണം. ഇങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ മാന്തി പൊളിക്കല്ല, ഇതിങ്ങനെ ഇങ്ങനെ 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 കൊടുത്ത് മസാജ് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അത് മൊത്തം നമ്മുടെ തലയിലേക്ക് തലേനെ അറിയണം. അത് വെച്ചിട്ട് മാന്തി പൊളിച്ച് തലോട്ടിയൊന്നും പൊട്ടിക്കാൻ നിൽക്കരുത്. അത് മസാജ് കൊടുക്കണത് എങ്ങനെയാണെന്നൊക്കെ അറിയാലോ. ഇല്ലെങ്കിൽ പിന്നെ ഇനി അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ വേറൊക്കെ ചെയ്ത് തരണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അത് കാണിക്കാൻ ഇപ്പം നമ്മൾ ഹോളിലിരുന്നിട്ടൊക്കെയാണ്. ഹോളിലൊക്കെ മുടി പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി അത് മതി അടുത്തത്. അപ്പോൾ നമ്മൾ ഹോളിലിരുന്നിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കുക. അതേപോലെ നമുക്ക് നേരം വെളുക്കുമ്പോൾ അതേപോലെ മസാജ് കൊടുക്കുക. വൈകുന്നേരങ്ങളിൽ മുടി ഇതേപോലെ എങ്ങനെ അങ്ങനെ തന്നെ കീഴ്പ്പെട്ടിക്ക് ഇട്ടിട്ട് ഈ ഈരി ചട കളഞ്ഞ് മുടി മെടഞ്ഞിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നിങ്ങളുടെ മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. നമ്മൾ വട്ടനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് അഴിഞ്ഞു പോകും, എനിക്ക് അഴിഞ്ഞു പോകും. അപ്പോൾ ഞാൻ എപ്പോഴും മെടഞ്ഞിടാറാണ് പതിവ്. അപ്പോൾ നമ്മൾ തലേദിവസം ജടയൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മുടെ മുടി ഇരിക്കുകയും ചെയ്യും, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ തലവണയുടെ കവറൊക്കെ ഒന്ന് കഴുകുക. പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിക്കുക. ചെറിയ ചീർപ്പുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. എപ്പോഴും നമ്മുടെ തലയ്ക്ക് പല്ലകലുള്ള ചീർപ്പാണ്. പിന്നെ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഈരി വലിച്ച് പൊട്ടിക്കാതെ ആ തുമ്പ് ഭാഗത്താണ് ചട ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഒരു തുണ്ട് വെളിച്ചെണ്ണ പറ്റിയിട്ട് ആ ചടനെ ആദ്യം കളഞ്ഞിട്ട് നിങ്ങൾ മുടി സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് മുടിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ നോക്കിയാൽ തന്നെയാണ് മുടി സെറ്റായി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യണ പാക്കുകളൊക്കെ ഒന്നരാടം വിട്ടിട്ട് ചെയ്ത് കൊടുക്കുക. ഡെയിലി കുളിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇനി ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ട് കുളിക്കാതിരിക്കുന്നതുകൊണ്ട് കുളിക്കണവർ കുളിച്ചോളൂ. ഞാൻ കുളിക്കാറില്ല. ഡെയിലി തല കുളിക്കാൻ, മേല് കുളിക്കും, ഡെയിലി തല കുളിക്കാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ പറഞ്ഞ പാക്കുകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. തണുപ്പ് സ്പ്രേഡൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്ലാക്സ് സീഡിൻ്റെ ഒരു പ്രശ്നമില്ലാത്തതാണ്. അപ്പോൾ ഇതൊക്കെ മതി നമുക്ക്. പിന്നെ ചായലയുടെ പാക്ക് ഇതൊക്കെ മതി കേട്ടോ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. ഇന്ന് പെട്ടെന്ന് വന്നെടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വിഷമം കൂടിയായപ്പോൾ ഇന്ന് പെട്ടെന്ന് ഓടി വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതുതായിട്ട് വരുന്ന നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. വൈകിട്ടാണ് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.